എന്ത് കുളിപ്പിക്കലെന്താ? രണ്ടാമത്തെ കുളി മണ്ണിലല്ലേ? എണീക്കാണ്.
ഇന്നലത്തെ അമലൊക്കെ മാറിയോ നായരെ?
ഇവിടെ വരാ. അത് ഞാൻ ഇന്നലെ ഇവിടെ വരാ.
ആ ബാലകൃഷ്ണ
ഇവനെ തീറ്റയ്ക്ക് വേണ്ടി കാട്ടിലേക്ക് പോയാ. ഇവിടെ ഇവിടെ ആ ഞാൻ പോവാ.
വേഗം ചെല്ലു കൂപ്പിലേക്ക്.
ഇവിടെ വരാ, ഇങ്ങോട്ട് വരാനാ. എന്താ അവനൊരു മടി? കയ്യിനെ കൊണ്ട് മേടിച്ചേ. ഇവിടെ വാ, ഇവിടെ വാ. ആ ഇവിടെ വാ, വരാനും ഇങ്ങോട്ട് വാ. ഇവിടെ വരാ. എന്താ എനിക്കിപ്പോ ഒരു
കാടാണെങ്കിലും ഇവിടെ പന കുറവാ. നിങ്ങളുടെ ആനയ്ക്ക് പട്ട കിട്ടാൻ പ്രയാസമാവും.
ഇയാള് പറഞ്ഞ ഇല പറ്റുമെന്ന് നോക്കാം.
സെൽവി, നിന്റെ കണവനെന്ന് കൈ കാശ് കിട്ടുന്ന ദിവസമാ. രാത്രി കള്ളു അടിച്ചോണ്ടെന്നാ എന്നോട് പറയണം കേട്ടോ. മുത്തുവിന്റെ പെണ്ണ. ആ,
എവിടേക്കാ ഇവര് പോകുന്നത്?
വിറക് പറക്കാൻ കെട്ടിന് 10 രൂപ വെച്ച് കിട്ടും. ഫോറസ്റ്റുകാർ കണ്ടാ കുഴപ്പമാ. തടി പൊട്ടിക്കുന്നവരമാര് പിടിക്കില്ല. ചുള്ളിക്കമ്പ് എടുക്കുന്നില്ല തീർപ്പ്.
അട്ട അട്ട
ചുണ്ണാമ്പില്ലേ നിന്റെ കയ്യിൽ? അരുത്, പിടിച്ചു വലിക്കാതെ മാംസം അടക്കം പോരും. കൊതുക് പോലല്ല, അട്ട കടിച്ചാൽ ആളറിയത്തില്ല, വേദനയില്ലല്ലോ.
എങ്ങനെയാ ഇതിനെ പിടിക്കുന്നത്?
ഒരു തരം ഇലയുണ്ട്, അരച്ചു വെച്ചാ പോകും.
മുതലാളി ആളയച്ചിട്ട് നീ എന്താണ് വരാന്?
എനിക്ക് വേറെ വേല ഇருக்கு.
മര്യാദയ്ക്ക് എന്റെ കൂടെ വന്നു, ഇല്ല നിന്നെ ഞാൻ കൊന്നുകളയും.
കൊന്നിട്ട് എന്താ കാര്യം റസാക്കി? കാട്ടാനാണെങ്കിൽ കൊമ്പ് കിട്ടും. ഇവന്റെ ഇറച്ചി കഴിക്കുമോ നിങ്ങൾ?
നീ പോടാ. മുതലാളിയോട് മുൻകൂർ പണം വാങ്ങിച്ചിട്ട് പുറമെ പണിയാൻ ഞാൻ വിടില്ല. നടക്കടാ.
അങ്ങനെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല.
വഴക്ക് വേണ്ട.
താൻ ഈ കൂപ്പി പണിക്ക് വന്നതല്ലേ, ഇക്കാര്യത്തിൽ ഇടപെടണ്ട. മാറാൻ.
കിളിയെ വെടിവെക്കുന്ന തൂക്കം കൊണ്ട് നടക്കുക ആളുകളെ പേടിപ്പിക്കാൻ അല്ലേ?
പോലീസുകാരും ഫോറസ്റ്റുകാരും അങ്ങേരുടെ ഭാഗത്തേ നിൽക്കും. ഈ മുത്തുവിന്റെ കല്യാണത്തിന് പണിക്കർ കടം കൊടുത്തതാ 2 പറ നെല്ല് 100 രൂപയും. അതിന് കഴിഞ്ഞ 6 മാസം ഇവർ അങ്ങേർക്ക് എല്ല് മുറിയെ പണിയെടുത്ത് കൊടുത്തതാ, കാൽ കാശ് കൂലി വാങ്ങിക്കാതെ. എന്നിട്ടും കടം തീർന്നില്ലെന്ന്. ചൂണ്ടയിട്ട് മീൻ പിടിക്കുമ്പോൾ തിടുക്കത്തിന് വല്ല നക്കാപ്പിച്ച കൊടുത്ത് എമാടെ കഴുത്തി കുരുക്കിടും. ആ പേരിൽ അടിമപ്പണി ചെയ്യിക്കാൻ. സർക്കാർ ആദിവാസികൾക്ക് പതിച്ചു കൊടുത്ത ഭൂമി മുഴുവൻ പണിക്കരും കൂട്ടരും കൈയടക്കിയത് ഇതുപോലെ. എന്റെ പെങ്ങളാ അന്നക്കുട്ടി.
കപ്പ ഇരിപ്പുണ്ട്, എടുക്കട്ടെ?
ഇയാൾ കഴിക്കുമോ?
പിന്നെന്താ, കൂപ്പിലെന്നും കപ്പയും കഞ്ഞിയല്ലേ?
ബാലകൃഷ്ണന്റെ കഥകളൊക്കെ റേഞ്ചർ സാർ പറഞ്ഞു. എങ്ങനെയാ ഈ കാട്ടിൽ കഴിയുന്നത്?
നിങ്ങളൊക്കെ ഇവിടെയല്ലേ ജീവിക്കുന്നത്?
ആ, ഇന്ന് നിങ്ങൾ ഇടപെട്ടത് കൊണ്ട് ഇവൻ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ കന്നുകാലികളുടെ കൂടെ പണിക്കരുടെ തൊഴുത്തി കിടപ്പായിരിക്കുമ്പോ മുത്തു.
അതിനിനിയും അവന്മാര് വരില്ലെന്ന് ഉറപ്പിക്കണ്ട.
അന്ന പറഞ്ഞത് നേരെ. വെടികൊണ്ട പന്നിയെപ്പോലെ അവന്മാർ ഇനിയും വന്നേക്കും. ബാലകൃഷ്ണനോടാവും കൂടുതൽ പക. ഇയാൾ സൂക്ഷിക്കണം.
പറയുന്ന ആളും കരുതിക്കോ. ആ പണിക്കരോട് വഴക്കിട്ടവരാരും ഇതുവരെ നേടിയിട്ടില്ല. അറിയാവല്ലോ അങ്ങേരെ സ്വഭാവം.
ആ,
താനല്ലടോ മലയുടെ മുഴുവൻ മൂപ്പൻ.
யசமா,
പുറമണിക്ക് തന്നെ കോളേജിൽ പോയില്ലേ ചിലര്?
கெஞ்சி கேட்டேன் யசமா, போகக்கூடாதுன்னு. அதுக்கு மேல எனக்கு என்ன செய்ய முடியும்?
എന്നെ തോപ്പിച്ച് നിങ്ങൾ ഈ മലയെ കഴിയുന്ന എനിക്കൊന്ന് കാണണം.
எசமா, என் மேல கோபப்படாதுங்க. என் ஜாதிக்கு இப்ப நான் இல்ல. இந்த ஊர்ல ஒரு ஜோசண்ணன் இருக்குல்ல, அவர் தான் பெரியவர். அவர் சொன்னா தான் கேட்கும்.
കാളിയപ്പം പൊയ്ക്കോ.
சரி யசமா.
ജോസിനിപ്പം വിഷം കൂടിയിരിക്കുക. ആ കൂപ്പുകാരെ സഹായത്തിന് കിട്ടിയ മൂച്ച അവിടെ പണിയുന്ന ഒരുത്തനാ നമ്മുടെ റസാക്കിനെ തല്ലിയത്.
ചാക്കോ കേട്ടില്ലേ?
ഉവ്വ്.
അപ്പൊ ഇനി പോവില്ലല്ലേ? വണ്ടി കേടായ ഞങ്ങൾ എന്ത് ചെയ്യാന്? ആ കാശ് വാങ്ങിയവരൊക്കെ ഇറങ്ങിക്കേ.
ഇത് കുട്ടിയുടെ അല്ലേ?
ഓ thanks.
ഇനിയിപ്പോ എന്താ ചെയ്യാ വേലപ്പാരെ?
അടുത്ത ബസ്സിന് പോവുക തന്നെ. വൈകിട്ട് 4:30 ഉള്ളൂ. പക്ഷെ അവിടെ ചെല്ലുമ്പോ ഇരുട്ടാവും അത്രേ.
ഷോ, എന്റെ ഗുരുവായൂരപ്പാ, വലഞ്ഞോ?
ഞാൻ നടക്കുക. ഇവിടുന്ന് ഒരു നാഴിക പോയ ജീപ്പ് കിട്ടും. ടാക്സി വരുന്നോ?
അതാ ഇവിടെ കാത്തിരിക്കുന്നതിലും ഭേദം അല്ലേ വേലപ്പാരെ?
ആ ഉവ്വ്.
ആ, എന്നാ നടന്നോളൂ. നാളെന്ന് പറയാൻ പറ്റില്ലല്ലോ. നിങ്ങൾ താമസിക്കുന്നത് കാട്ടിലല്ലേ? നരിയും പുലിയും ഒക്കെ ഉണ്ടാവും ഞാൻ അവിടെ. എന്റെ മോൻ എങ്ങനെ അവിടെ കഴിയണാവോ?
പേടിക്കണ്ട, കൂനംകൊല്ലിയിൽ ഈ വക ജന്തുക്കളൊന്നും ഇല്ല.
ഓ, ആശ്വാസായി. വേലപ്പാരെ, ആ പെട്ടി വാങ്ങിച്ചോളൂ കയ്യിന്ന്.
വേണ്ട, ഈ വളവ് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ സ്ഥലമായി.
കുട്ടിയെ പരിചയപ്പെട്ടിട്ട് സന്തോഷമായി. സംസാരിക്കാൻ ഒരാളെ കിട്ടിയല്ലോ എനിക്ക്.
ശ്രീദേവി, നീ എന്താ ടാക്സിയിൽ കണ്ട പീറകൾ കള്ളച്ചാരായം കടത്തുന്ന ജീപ്പ് യാത്ര ചെയ്യാൻ സുഖം തോന്നിയോ നിനക്ക്? വിളിച്ചു പറഞ്ഞിരുന്നേ കാർ അയക്കില്ലായിരുന്നു ഞാൻ.
പെട്ടെന്ന് കോളേജ് അടച്ചത്. യൂണിവേഴ്സിറ്റി സമര.
സമരം മേലിൽ ആവർത്തിക്കരുത്, മനസ്സിലായില്ലേ? ആ.
വാ മോളെ, ഇന്ന് കാലത്തിളകിയതേ കലി. ആരോടുള്ള ദേഷ്യം തീർക്കാനാണെന്ന് ആർക്കറിയാം.
ഈ കേളുകാരെ വേണം ഇതിനൊക്കെ പറയാൻ.
ഞാനെന്ത് ചെയ്തു?
നിങ്ങൾ എഴുതി അറിയിച്ചിട്ടുണ്ടാവും, അല്ലാതെ അമ്മ ഇവിടെ എത്തില്ല.
അതേടാ, പെറ്റമ്മയോട് നിനക്കുള്ള പോലെ വൈരാഗ്യം ഇയാൾക്ക് എന്നോടില്ല. അതുകൊണ്ടാവും അറിയിച്ചു.
അറിഞ്ഞെങ്കിൽ പിന്നെ എന്തിനാ പുറപ്പെട്ട?
പിന്നെ ഞാൻ അവിടെ ആരെ കാത്തിരിക്കണോടാ? ഈ അമ്മയെ ആരെ ഏൽപ്പിച്ചിട്ട് നീ അവിടെ ഇറങ്ങി തിരിച്ചത് പറയാ. ഞാൻ ദേഷ്യത്തിൽ എന്തോ പറഞ്ഞെന്ന് കരുതി എന്നോട് പിണങ്ങി പോന്നില്ലേ നീ? ഈ അമ്മയ്ക്ക് നീ അല്ലാതെ മറ്റാരുണ്ടടാ മോനെ?
എനിക്ക് മറ്റാരാ ഉള്ളത് എന്നെ ശാസിക്കാൻ അമ്മയല്ലാതെ? അതിന് പിണങ്ങോ ഞാൻ? എന്റെ പ്രായത്തിലുള്ള ഒരാൾ ജോലി ചെയ്യണം, അധ്വാനിച്ച് ജീവിക്കണം എന്ന് അമ്മ അന്ന് ഉപദേശിച്ചു. അതനുസരിക്കല്ലേ ഞാൻ ചെയ്തുള്ളൂ.
വേണ്ട മോനെ, അതിന് ഈ കാട്ടിൽ നിന്നെ ഞാൻ വിടില്ല.
കാലാകാലം ഇവിടെ താമസിക്കാനല്ല, ഏറ്റെടുത്ത ജോലി കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരും. അമ്മ പൊയ്ക്കോളൂ.
ഇല്ല, നീ ഇവിടെയാണെങ്കിൽ ഞാനും നിന്റെ കൂടെ കഴിയും.
അത് വിഷമാവും.
ഇല്ല, കാര്യമായിട്ട് താമസിക്കാൻ തന്നെയാ. ഈ കാട്ടിലെത്രയാ കൊതു, അട്ട വേറി, തേള്, പാമ്പ്, കരടി, പുലി, സിംഹം, പിന്നെ പെരുമ്പാമ്പൊക്കെ ഉണ്ട് അത്ര.
കേളുവായര് എന്നെ പേടിപ്പിക്കുകയാണോ?
അല്ല, ഞാനൊരു കാര്യം പറഞ്ഞെന്നുള്ളൂ.
ഈ കാറ്റും തണുപ്പും ഒന്നും ഇവിടുത്തെ ദേഹക്കൂറിന് പിടിക്കില്ല എന്ന് എനിക്ക് അസലായിട്ട് അറിയാം. നമ്മളെ കൊണ്ട് അന്യർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്. ജോലി കഴിഞ്ഞാൽ മകൻ അവിടെ എത്തുമല്ലോ.
പോരാ, അച്ഛന്റെ ശ്രാദ്ധത്തിന് നീ വീട്ടിൽ വരണം. ഇവിടെ ബലിയിട്ടാ പോരാ. ബാലന് ഓർമ്മയുണ്ടല്ലോ ദിവസം.
വരാം.
പോവാൻ ഉറച്ചിച്ച ഇപ്പൊ തന്നെ ഇറങ്ങിയ ബസ്സുണ്ട്.
കേളുകാരെവിടെ പോന്നു?
അല്ല, അമ്മയെ നാട്ടിൽ വിട്ടിട്ട് ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വരാം.
നിങ്ങൾ പോകേണ്ടത് വിനയന്റെ അടുത്തേക്കാ. അവൻ എവിടെയാ തളച്ചിരിക്കുന്നത്?
തളച്ചിട്ടില്ല, അമ്മയെ കാണിക്കാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതാ. കാട്ടിലേക്ക് മേയാൻ വിട്ടിരിക്ക.
എന്നാ നിങ്ങളും പോണം. മേ.
അല്ല, അമ്മയെ ബസ് കയറ്റാൻ.
ആ, ഞാൻ പോകുന്നുണ്ട്.
അല്ല, ഒരാളെ കൊണ്ടുപോക്കണം, അത് അത്രേ ഉള്ളൂ. ആ.
വരട്ടെ മോനെ.
രാഘവ പണിക്കരയച്ച വാടക ഗുണ്ടകളാണ് ബാലനെ കയ്യേറ്റം ചെയ്തത്. ഭാഗ്യം കൊണ്ട് ഇയാൾ രക്ഷപ്പെട്ടതേ ഉള്ളൂ. എപ്പോഴും അങ്ങനെ ആണോന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇനി ഒരു കുഴപ്പമുണ്ടാകുന്നതിന് മുമ്പ് ബാലൻ.
ഇല്ല സണ്ണി, ഞാൻ പോവില്ല. ഒരു ജോലി ചെയ്ത് പിഴയ്ക്കാനാണ് ഇങ്ങോട്ട് വന്നത്. ആദിവാസികളെ രക്ഷിക്കലോ കള്ളത്തടി പിടിക്കലോ സോഷ്യൽ റിഫോർമേഷനോ ഒന്നും എന്റെ പ്രൊഫഷൻ അല്ല. ഞാനത് ശ്രമിച്ചിട്ടുമില്ല. എന്നിട്ട് ഒരു കാരണമില്ലാതെ അവന്മാരെന്നെ. ആ സമയത്ത് വഴിപോക്കർ വന്നില്ലായിരുന്നെങ്കിൽ എന്റെ ശവം നിങ്ങൾക്ക് ആ മലയെ കാണാമായിരുന്നു. ഇതിന് പകരം ചോദിക്കാതെ ഞാൻ ഇവിടുന്ന് പോവില്ല. ആ പണിക്കരോട് നേരിട്ട് തന്നെ.
അരുത് ബാലൻ, മതിച്ചു വരുന്ന ഒരു ആനയെ ഒറ്റയ്ക്ക് തടഞ്ഞു നിർത്താൻ ആർക്കും കഴിയില്ല. സാറ് പറഞ്ഞത് ശരിയാണ്. നേരിട്ട് ചെല്ലുന്നത് ബുദ്ധിയല്ല. കഴിയുമെങ്കിൽ മറ്റു വഴിക്ക് വേണേ എതിർക്കാൻ. പണിക്കരുടെ ശക്തി നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണ്. പൊന്നും വൈരവും മയക്കുമരുന്നും കള്ളക്കടത്ത് നടത്തുന്നവരെ മാഫിയ ഗ്യാങ് എന്ന് വിളിക്കാറില്ലേ? കേരളത്തിൽ ആ പേര് വനം കൊള്ളക്കാർക്കാണ് ചേരുക. ഇടുക്കിയിലും അട്ടപ്പാടിയിലും സുൽത്താൻ ബത്തേരിയിലും അവരെ ഞാൻ കണ്ടിട്ടുണ്ട്. പൊതുവേദിയിൽ വനനശീകരണത്തെ എതിർക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ, കാട് സംരക്ഷണത്തിന് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, ദേശത്തെ പ്രമാണികൾ, ഇവരിൽ എത്ര പേർ ആ സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. അവരിൽ കരുത്തും ക്രൂരതയും കൂടിയ കറുത്ത ക്രോസിക്കനാണ് ഈ പണിക്കർ. ബാലൻ മാത്രമല്ല, ജോസും കൂടി അറിയാനാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ ഈ നാട്ടുകാരനാണ്. പണിക്കരെ എനിക്കറിയാം സർ. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുന്ന് ഒരു നാഴികകലെ ചേടിക്കുന്നിൽ 17 പേരുടെ ജീവൻ ഒടുക്കിയ ഒരു ഉരുൾപൊട്ടൽ സാർ കേട്ടിട്ടുണ്ടാവും. ആ കുന്നിന്റെ അടിവാരം കൊത്തിക്കിളച്ച് നട്ടും വിതച്ചും അലലില്ലാതെ കഴിഞ്ഞ ഒരു കുടുംബമായിരുന്നു സാർ എന്റേത്. അപ്പന്റെ അധ്വാനം മുഴുവൻ പൂവും കായും വിരിഞ്ഞു കാണാൻ കൊതിയോടെ കാത്തിരുന്നവരായിരുന്നു ഞങ്ങൾ. 17 വർഷം മുമ്പ് ഒരു രാത്രി അതെല്ലാം പോയി. ഇരുട്ടിൽ കടപുഴകി വന്ന പാറയും മണ്ണും മലവെള്ളവും എന്റെ അപ്പനെയും അമ്മയെയും അനിയനെയും അടക്കം എല്ലാം കൊണ്ടുപോയി സാർ. തകർന്ന പുല്ലുമാടത്തിൽ നിന്നും പുറത്തേക്ക് തെറിച്ചതുകൊണ്ട് മുലകുടി മാറാത്ത എന്റെ പെങ്ങളും ഞാനും രക്ഷപ്പെട്ടു.
ഇന്നെവിടെയെല്ലാം ഉരുൾപൊട്ടിയാലും മനുഷ്യന് ജീവനോടെ കുഴിച്ചു മൂടിയാലും പലർക്കും അതൊരു വാർത്തയല്ല. സർക്കാർ പോലും അതിന്റെ കാരണം തിരക്കില്ല. പക്ഷേ ആ ദുരന്തം അനുഭവിച്ച ഞാൻ ഓർക്കും സർ, നടുക്കത്തോടെ. ആ ചേടിക്കുന്നിന്റെ മുകളിൽ തോട്ടവിളയിറക്കാൻ കാട് വെട്ടിത്തെളിച്ച ഈ പണിക്കാണ് എന്റെ കുടുംബം തകർത്തത്. മണ്ണിൽ വേരുറച്ച മരം വെട്ടി നശിപ്പിച്ചത് കൊണ്ടാണ് മണ്ണൊലിച്ച് ഉരുൾപൊട്ടിയത്. പണിക്കരെ ഞാൻ പേടിക്കില്ല സർ. പകയോടെ അയാൾക്കെതിരായി പൊരുതുകയുള്ളൂ.
നിങ്ങളുടെ രക്ഷയോർത്ത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, എന്നെ തെറ്റിദ്ധരിക്കരുത്. ഇവിടെ തടി മോഷ്ടിക്കാൻ ഞാൻ ആർക്കും കൂട്ടു നിൽക്കില്ല, തടയാനേ ശ്രമിക്കൂ. നിങ്ങളുടെയൊക്കെ സഹായമുണ്ടെങ്കിൽ എനിക്കത് എളുപ്പമാണ്.
ഈ കാട് മറ്റാരെക്കാളും എനിക്കറിയാം. രാവും പകലും ഇതിനകത്ത് എവിടെയൊക്കെ കളവ് നടക്കുന്നുണ്ടെന്ന് ഞാൻ കാണിക്കാം. സാർ തടയുമോ?
തീർച്ചയായും.
പൗരബോധം ഉണർത്തിയ പൊളിറ്റിക്കൽ മൈൻഡും റവല്യൂഷൻ തോട്ടും സ്വാധീനിച്ചല്ല ഈ കൂട്ടത്തിൽ നിങ്ങളോടൊപ്പം ഞാൻ നിൽക്കും.
എങ്കിൽ അഗ്നിസാക്ഷിയായി ഈ മലയിൽ നിന്ന് ഒരു കഷണം തടി പോലും കടത്തിക്കൊണ്ടു പോകാൻ നാം അനുവദിക്കില്ല. സത്യം.
സത്യം
സത്യം.
ഗുരുവായൂർ കേശവൻ ചെരിഞ്ഞ പിന്നെ ഈ ഭൂമി മലയാളത്തിലെ ആനകളിൽ കേമൻ എന്റെ വിനയന. സമ്മതിച്ചോ? ആ, താൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടോ?
പിന്നെ
ഒന്നൊളി ഞാൻ അഹിന്ദുക്കളെ കടന്ന അടി കാല് എല്ലൊടിച്ചു കളയും. ആ, അതേടാ, ഗുരുവായൂരിൽ പ്രധാനം കളിയാണ്, രാസക്രീഡ, കൃഷ്ണാട്ടം. 16,008 ഭാര്യമാരായിരുന്നു ഭഗവാൻ. അറിയോ?
എന്റെ ഈശോ മറിയ ഔസേപ്പേ, അതിച്ചിരി കട്ടിയാണല്ലോ നായരെ.
തനിക്ക് തോന്നും ഭഗവാന്റെ ലീലാവിലാസങ്ങൾ ഓർത്താ നിങ്ങൾ ക്രിസ്ത്യാനികൾ സഹിക്കില്ല, അസൂയ. കഥകളി ഉണ്ടല്ലോ താൻ. വെറും നുണ പറയരുത്, ഉണ്ടാവില്ല. എന്നാ കണ്ടോ, ഈ ഭഗവതത്തിലെ നായകൻ നായികയോട് പറയുന്ന ഭാഗം. പന്തോക്കും കൊങ്കയൻ മാറിൽ പൈന്തേൻ വാണി ചേർക്കാവി. ആ, ബാക്കിയൊക്കെ തോന്നിയാസ. ഈ സിനിമയെ കാണുന്നതിൽ കൂടു.
അതെ, ഈ കളിയും കൂത്തൊക്കെ പുറത്തു വെച്ച് വേണോ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ?
അത് ശരിയാ, കളി അകത്താവാം.
ആരോ വരുന്നുണ്ട്. ഇയാളകത്ത് പോ, ഇയാളകത്ത് പോയി.
എടോ, താൻ പെങ്ങളോട് കാര്യം പറഞ്ഞില്ലേ?
ഉവ്വ്, ആ പെണ്ണ്.
കൊച്ചുമുതലാളിക്ക.
ഉവ്വ്, ഞാൻ പെങ്ങളോട് ഒന്നുകൂടി ശ്രമിച്ചു നോക്കാൻ പറയാം.
ഏതാ പുതിയ വിരുന്നുകാരൻ?
ആനയുടെ ഉടമയെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് എന്തായി?
കൊണ്ടുവരൂ. ബാലകൃഷ്ണൻ കിരിയത്ത് നായരാ, തറവാട്ട് പറഞ്ഞ കുട്ടിയാ. കാട്ടാനി ആയാലും നാട്ടാനി ആയാലും പുറത്ത് കയറുന്നതിന് മുമ്പ് പാപ്പാൻ മെരുക്കി കൊടുക്കണം. അതിനാണ് എനിക്ക് ശമ്പളം തരുന്നത്. മനസ്സിലായോ?
നായരെ, എടോ നായരെ, വയലുറക്ക്. നായരെ ചതിച്ചു.
താനപ്പ ചതിച്ചത് ചരിയുന്നതിന് മുമ്പ് കടന്നു വന്നു.
പെട്ടെന്ന് ഇറങ്ങിയില്ലെങ്കിൽ എന്റെ പെങ്ങക്ക് പേരുദോഷം വരും. Police, police.
എന്റെ ഗുരുവായൂരപ്പ ചതിച്ചോ?
എന്റെ ഈശോമറിയ ഔസേപ്പേ.